ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ അഥവാ നമ്മുടെ എം എൽ എ എം പിമാർ പഞ്ചായത്ത് നിയന്ത്രിക്കുന്നു ഭരിക്കുന്ന ആളുകളൊക്കെ അവർ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഇസ്ലാമിന്റെ തത്വശാസ്ത്രത്തിൽ എന്താണ് എന്ന് വരച്ച് കാണിക്കുകയാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ലളിതമായ ഭാഷയിലുള്ള വാക്കുകളൊന്ന് നോക്കാം അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് ലീഡർഷിപ്പ് ഏറ്റെടുത്ത ഓരോരുത്തരും ഇത് കേൾക്കേണ്ടതും കാണേണ്ടതുമാണ് നമുക്ക് നല്ല ലീഡർഷിപ്പ് ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ പകൽ സമയത്ത് തൻ്റെ ഡ്യൂട്ടികൾ മുഴുവനും നിർവഹിക്കുകയും രാത്രി കാലങ്ങളിൽ പ്രജകളുടെ ക്ഷേമ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ചുറ്റി നടക്കുകയും ചെയ്യും അങ്ങനെ ഒരിക്കലൊരു സ്ഥലത്ത് ഇപ്പോൾ അതിരാത്രിയിലും വിളക്കിണക്കാതെ കണ്ടു ഒരു കൂരയുടെ മുന്നിൽ കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു ഉമ്മ അടുപ്പത്ത് എന്തോ ഒരു ചെമ്പ് വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ചോദിച്ചു പാതിരാത്രിയിൽ എന്താണ് വേവിക്കുന്നത് അപ്പോൾ ഉമ്മ പറഞ്ഞു കുട്ടികൾ കരയുകയാണ് വിശന്നിട്ട് തൽക്കാലം അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഒന്നുമില്ല അപ്പോൾ കുറച്ച് കരയുമ്പോൾ കുട്ടികളങ്ങ് ഉറങ്ങിപ്പോകും വളരെ ഉള്ളോഹം അനുഭവം ഉടനെ തന്നെ ക്യാപിറ്റലിലേക്ക് പോവുകയും ഗോഡൗണിൽ നിന്ന് ഒരു ചാക്കിൽ ആട്ടയും ഒരു വലിയ നെയ്യും എടുത്തിട്ട് ഇതെൻ്റെ തലയിലേക്ക് പിടിച്ചു തരൂ എന്ന് കൂടെയുള്ള അസ്ലം അലി അള്ളാഹു അനുഹുവിനോട് പറയുമ്പോൾ അവർ പറയുന്നു അഹ്മൽ അങ്ക് ഞാനെടുത്തോളാം താങ്കൾ എടുക്കേണ്ട ഓമറുദി അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യം തെഹ്മൽ അന്നി വിസ്രി ഓമൽ ഖിയാമ ഇവിടെ എൻ്റെ ഭാരം നീ ചുമക്കും പക്ഷേ നാളത്തെ നാളിൽ എന്നോട് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് നീ ഈ കാര്യം ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു ഒരു പ്രതിസന്ധി കാണുമ്പോൾ നോക്കി നിൽക്കാതെ സ്വയം തന്നെ മുണ്ടും മാറ്റി ഇറങ്ങുക എന്ന് ആധുനിക മാനേജ്മെന്റ് പറയുന്ന എംപതറ്റിക് ലീഡർഷിപ്പിന്റെ ആ ഒരു ക്വാളിറ്റിയാണ് അമ്രുൽഖത്താബ് അലിയുളാഹ് വൻഹുല് കാണാൻ കഴിഞ്ഞത്